നമ്മളെ ജസ്ലിനെ എടുപ്പിക്കാൻ ഒറ്റ മാർഗം.
Full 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 full. ഇല്ല.
Hello guys, welcome back.
New video.
അതെ ഗൈസ്, അപ്പോൾ നോമ്പാണല്ലേ, ആദ്യത്തെ നോമ്പ്. പക്ഷേ ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ രണ്ടാമത്തെ നോമ്പിനാക്കരം വരിക, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ചിലപ്പോൾ രണ്ടാമത്തെ നോമ്പിന്റെ അന്നാക്കരട്ടെ വരിക. അപ്പോൾ ഗൈസ്, നോമ്പൊക്കെയാണ്, എന്താ പറയാല്ലോ.
കാര്യമായിട്ടൊന്നുമില്ല.
ഇപ്പോൾ സമയം എത്ര?
4 മണി.
4 മണി, നാലരയൊക്കെ ആയിട്ടുള്ളൂ.
4 മണി കഴിഞ്ഞിട്ടുണ്ടാവുന്നു.
4 മണി. അതെ.
നല്ല
രാവിലെ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, ചത്ത് കിടക്കിയിട്ട്. ഏയ്, എനിക്ക് വലിയ ക്ഷീണമൊന്നും കേട്ടോ. ഇവള് രാവിലെ ഭയങ്കര ക്ഷീണമെന്നുകൊണ്ട് നമുക്ക് ഈവനിങ്ങിൽ ഇൻട്രോ എടുക്കാന്ന് പറഞ്ഞു.
അങ്ങനല്ല, രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കടന്നുറങ്ങി നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. നിന്റെ അല്ല, എന്റെ ഭാവിയത്.
ഞാനായിരുന്നു ഇമാമു നീ. അപ്പൊ ഗൈസ്, എന്താ പറയാ, അപ്പൊ ഇനി എപ്പോഴാ കാണുക? ഇനി നമുക്ക് നോമ്പൊക്കെ തുറന്നിട്ട് കാണാം കേട്ടോ. ഇനി എനിക്ക് വയ്യ, ഇനി ഞാൻ പോയി കടക്കട്ടെ. ഇനി നേരെ നോമ്പ് തുറക്കാനും ചായ കുടിച്ചാനുള്ളൂ ഞാൻ വരിക.
ഉറങ്ങാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിങ്ങൾ.
അതെ ഗൈസ്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുണ്ട്, അതൊക്കെ വാങ്ങി തരും. എന്നിട്ട് അത് വെക്കുക. ഞാൻ നോമ്പ് തുറക്കാനാകുമ്പോ വരാം തിന്നാന്. ഓക്കെ ഓക്കെ, thank you. അപ്പൊ ഗൈസ്, ഓക്കെ. പങ്കെടുത്തോ.
സമൂസ സമൂസ കുഴപ്പമില്ലല്ലോ.
കട്ട്ലേറ്റ് മോക്കി മോക്കി തിന്നോ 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 തിന്നോ. ആ ഓ ഞാനുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
എന്തെങ്കിലും ഒരു വിധം എണ്ണക്കാട്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പീടികയിലെ ഫുള്ള് വാരി വലിച്ചു കൊടുന്നില്ല. കൊറേ ഞങ്ങൾ താത്താന്റെ കുട്ടി കൊടുത്തു.
നാടെ വെച്ചളഞ്ഞി അതൊക്കെ പറഞ്ഞിട്ട് തീറ്റൊക്കെ കുറഞ്ഞു. ഏ?
എന്നാലും ഞങ്ങൾ കൊണ്ടുകൂടെ.
ആ.
തിന്നണ്ടേ? നല്ല എരിവുണ്ട്. ഇത് എരിവില്ലേ?
എരിവില്ല, വലിയ സ്നേഹമില്ല. ജൈന ഇതെടുത്തിട്ടത് മണി തിന്നു, ഒറ്റക്ക് തിന്നെ.
പ്ലീസ്.
വേണ്ട, അത് എരിയാണ്. ഇക്ക ഞാൻ ഇങ്ങനത്തെ ഒക്കെ തിന്നും കണ്ട് അഡ്ജസ്റ്റ് ചെയ്തോണ്ട്.
ഈ ഒരു പൊട്ട്.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇതിത്തെ വെള്ളമൊക്കെ ഞാനാ കുടിച്ചേ. ഗൈസ്, നമ്മളിനി ചായ കുടിക്കാൻ നിൽക്കുകയാണ്. നമ്മള് ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ച് ഇനി ചായ കുടിക്കാൻ. ഞാൻ പുതിയൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കുലുക്കി വേണം ഉണ്ടാക്കാൻ.
ഇവിടെ കളഞ്ഞ ഞാൻ പടച്ചറപ്പേ ഇമ്മ.
ഇത് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. Very nice. ഇത്തിരി അടിപൊളിയാക്കി നമ്മൾ ഉണ്ടാക്കി. ഇതിന് പറയും പാൽ സർബത്ത് എന്ന് പറയും. നന്നാരി സർബത്തും പാലുണ്ടാക്കിയതാ. പക്ഷെ എന്റെ പാൽ സർബത്ത് എന്താ ചായയൊക്കെ ഉണ്ട്. ഞാൻ ചായ കുടിച്ചാ നോക്കാം പോരെ.
ഇമ്മ, ആ ഫുള്ള് കൊടി.
നല്ല പാൽ സർബത്ത്. അത് മതി.
ഫുള്ള് കൊടി.
നല്ല അടിപൊളിയാണ്.
ഫുള്ള് കൊടി. ആ പാല് waste. Full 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 full. ഇല്ല.
നല്ല പാൽ സർബത്ത്. എടാ, അത് ഉണ്ടാക്കിയത് കുറച്ച് പാളിപ്പോയി. ഇതിന് ഇങ്ങനെയല്ല തോന്നുന്നു. ഗൈസ്, ഈ നന്നാരി കൊണ്ടായിരുന്നു ഞാൻ പാൽ സർബത്ത് ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഇത് വേറെന്താ സർബത്തായി. ജിക്കോ, ഇങ്ങോട്ട് നോക്കോ. ഹായ് പറയൂ.
ഹലോ.
ഇജെന്താ ഉണ്ടാക്കണേ? ഞാൻ എനിക്ക് നന്നാരി സർബത്ത് ഉണ്ടാക്കി തന്നില്ലേ? ഏ?
ആ.
ഏ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ ടേസ്റ്റ് എന്താ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണല്ലേ.
ഗൈസ്, ഞാനേ പാൽ സർബത്ത് ഉണ്ടാക്കിയതാട്ടോ. അവിടെ ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയത്, ഈ പാലുകൊണ്ടൊക്കെ.
ഫ്രിഡ്ജിൽ വെക്കേ.
എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടൊന്നും ഉണ്ടാക്കും. ഇത് നമുക്ക് ഇനി ഫ്രിഡ്ജിക്ക് വെക്കാൻ പോകാം. ഫ്രിഡ്ജൊക്കെ ഒരു കഥ തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ ഹോർലിക്സിന്റെ ഇതിന്റെ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലൊക്കെ ഹോർലിക്സ് ഇതാണ് കരുതും. അവിടെ കൊത്തമ്പാരി ഇതൊക്കെയാണ്. എന്താ അമ്മ വെറുതെ മനുഷ്യനെ പറയണു? ഹേയ്.
ഇതാണ് എന്റെ
നോൽമ്പില്ലെങ്കിലും ഇജ്ജ് നോൽമ്പില്ല മാതിരി കാറ്റുണ്ടല്ലോ.
ഹസ്ബൻഡിന്റെ വീട്.
ഇതിന് ഒരു സാധനം ഇതിലുണ്ടാകാൻ വയ്ക്കില്ല, ഒക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
തേങ്ങ കൊലയാണ്.
ഉമ്മ, ഒക്കെ ഞാനല്ലേ ഇവിടെ ഉണ്ടാക്കലേ?
ഇതാ എന്റെ മലയാളി വെള്ളം.
ഓക്കെ മമ്മ. പത്തിരി പത്തിരി തിന്നാനൊന്നും ഇല്ല, പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഇത് ഇജ്ജ് ഉണ്ടാക്കിയ ചായ അല്ലേ? അത് അയിത്ത് കണ്ടാ മനസ്സിലാവും, അയിത്ത പൊടി ഉണ്ടാ.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങൾക്ക് നല്ല പൊടിയും പാലൊക്കെ ഇട്ട് വേണമെന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാക്കി.
പൊടി കുറച്ചാടുക.
നല്ല പാലുണ്ടാവുമ്പോ
കുടിച്ചോണെങ്കിൽ സർബത്ത്. ബാക്കി എല്ലാവരും ചായ ഇതും കുടിച്ചപ്പോൾ സർബത്ത്. അടുത്തത് ചായ കൊടുക്കുന്ന രണ്ടോ.
അവിടെ ആൾക്കാരുണ്ടല്ലോ.
ഇല്ലല്ലോ.
പത്തിരി നിങ്ങളാ ഉണ്ടാക്കിയേ? ആ? ഒന്നും ഉണ്ടാക്കിയല്ലോ ഓള്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? പത്തിരി ഇതൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
ഉം.
ഇത് വെറുതെ ഇങ്ങനെ നിന്നിട്ടൊന്നും കാര്യമില്ല. കറി ആരാ ഉണ്ടാക്കിയേ?
ഞാന്.
ഓൾ ഉണ്ടാക്കിയ സാധനം ഈ ചായ കണ്ട ഈ ചായ. ഗൈസ്, അങ്ങനെ നമ്മള് പത്തിരിയൊക്കെ തിന്നു, ഇവിടെ വന്ന് കിടന്നു. ഗൈസ്, ഒരാൾ വരുന്നുണ്ട്, ഇപ്പൊ കാണിച്ചു കേട്ടോ. ഇതിനൊക്കെ വിട്ട് ചില്ലറ ഇടങ്ങാറൊന്നല്ലല്ലോ.
ഇതിലേക്ക് കടക്കാന്റെ.
ആ.
ആ, ഞാൻ കടക്കാൻ.
ചായ അടിച്ചോ? പത്തിരി തിന്നോ? ഏ, ഞാൻ ഉണ്ടാക്കിയത് രസമുണ്ടോ? അല്ല, എന്റെ അമ്മ ഉണ്ടാക്കിയത് രസം.
അങ്ങനെ വേണം.
എടാ, അവൾക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ എന്നാ
ഞാൻ അങ്ങനെ നേരാക്കുന്നിട്ട് ബെഡ്ഷീറ്റ് ഇങ്ങനെ കേട് ചെയ്താണ്.
ഇവളെ നീ എങ്ങനെ ഈറടിപ്പിച്ചു കണ്ടോളിട്ടോ. നമ്മളെ ജസ്ലിനെ ഈറടിപ്പിക്കാൻ ഒറ്റ മാർഗം ച്യൂ.
ഞാൻ എന്താ കൈ കിട്ടുന്ന കേറി.
ഞങ്ങളെ ജസ്ലിനെ ഈറടിപ്പിക്കാൻ ഒറ്റ മാർഗം സ്യൂ, സ്യൂ. മുഖം നോക്കി വീഡിയോ ഒക്കെ എടുത്ത് നിർത്തി. ആ, തല്ലല്ല തല്ലല്ല, ഞാൻ സുഖമില്ലാത്ത കുട്ടിയല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പ്?
ഉഷാറായി.
ക്ഷീണുണ്ടോ?
വലിയ ക്ഷീണമൊന്നുമില്ല.
ആ, ഓക്കെ അല്ലേ? എത്ര പത്ത് തിന്നു? എത്ര പത്ത്?
നിങ്ങളെ കിട്ടുന്ന ഞാൻ നോക്കിയിട്ടില്ല.
ഞാനൊരു 15 എണ്ണായിട്ട് ഇട്ടെന്ന് നിൽക്കണു. തിന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ വെറുതെ പറയുന്നേ.
നാലെണ്ണോ അഞ്ചെണ്ണോ തോന്നുന്നു. കൊറേ എണ്ണക്കണ്ടുണ്ടായിരുന്നു, അതൊക്കെ തിന്നു.
ഗൈസ്, നിങ്ങൾക്ക് ജസ്ലിന്റെ ഒരു മോതിരത്തിന്റെ കോലം ഞങ്ങൾ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്ക്.
ഊരിട്ട് കിട്ടണില്ലേ കേട്ടോ.
ഇങ്ങോട്ട് കാട്ടിക്ക, കയ്യാട്ട്.
നാളെ ഇതെന്തായാലും നേരാക്കണം.
കാട്ട്, കയ്യാട്ട്. ഇവളൊരു മോതിരത്തിന്റെ കോലം കാണിച്ചു തരാം, കാണിച്ചു കൊടുക്ക്.
ഇവിടെ നനച്ചുള്ളി പണിയെടുത്തു.
ഇവിടെ പണിയെടുത്തപ്പോ ആയതാട്ടോ. ഇവളൊരു മോതിരം കണ്ടോളി ജസ്ലി. ആ, ആയിട്ടില്ല. ഇവളൊരു മോതിരത്തിന്റെ കോലം നോക്ക്.
നല്ല രസല്ലേ? ഹാർട്ട് ഷേപ്പാണ്, പക്ഷെ എന്തായിക്കണ.
ഫോക്കസ് ആവുന്നില്ലേ? ഇതിപ്പോ ഏതൊരു ഷേപ്പ് ആയി. ഇതൊന്നും അല്ല കേട്ടോ ഷേപ്പ്, വട്ടത്തിലില്ലതേന്നു ഇപ്പൊ ഹാർട്ട് ഷേപ്പായി.
ഇത് നല്ല തിളക്ക. ഇത് കേടുന്നിട്ടില്ല. ഇട്ട് ഒരാഴ്ച ആയപ്പോത്തിന്, കല്യാണം കഴിഞ്ഞിട്ട് ഇട്ടേക്കണത്, ഇട്ട് ഒരാഴ്ച ആയപ്പോത്തിന്.
അത് ഞങ്ങൾ മാറ്റാൻ പോകുന്നതാണ്.
നമുക്ക് നാളെ നാളെ രണ്ട് ഡയമണ്ടിന്റെ റിങ് എടുത്തരും.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എവിടെ ഗൈസ്? അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ നോമ്പ് ചിലപ്പോ രണ്ടാമത്തെ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, എല്ലാരും നോൽമ്പൊക്കെ നോക്കിട്ടോ.
വാന പോലെ ആവില്ലോ.
വാവക്ക് എന്തടി നോൽമ്പില്ലേ? ഇല്ലേ?
പടച്ചോനെ അറിയാം. എന്റെ അടുത്ത് നോമ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ റൂമിന്ന് വെള്ളം കുടിച്ചോണ്ടോ, പടച്ചോനെ അറിയാം. കാരണം ഇവിടെ ജഗ്ഗിൽ എപ്പോഴും റൂമിൽ വെള്ളം കൊണ്ട് നിക്കണേ രാത്രി.
എന്നിട്ട് ആ ജഗ്ഗില് വെള്ളം എപ്പോഴേലും കഴിഞ്ഞത് കണ്ടുക്കണോ? ഇല്ലല്ലോ.
അത് കയ്യാൻ നിങ്ങള് പാർന്നൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞേക്കണു, എനിക്കൊക്കെ നോൽമ്പുണ്ട്.
എല്ലാ വളവും പണ്ട് ഞാൻ പൊക്കിയതാണ്.
ഒരു കഥ ഉണ്ട് guys.
അത് പണ്ട് ചെറുപ്പത്തില് എനിക്ക് പൈച്ചപ്പോ ഞാൻ ഹോട്ടലിൽ പോയി ചോറ് കഴിച്ചു, അത്രേ ഉള്ളൂ.
ചെറുപ്പത്തിലൊന്നല്ല, ചെറുപ്പത്തിലൊന്നല്ല,
അത് കൊറേ മുമ്പല്ലേ ജസ്ലി?
അല്ല, എന്തായാലും 2-3 അത്ര കേട്ടുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. ഇനി കൂടുതൽ പറയല്ലേ, ഞാൻ അപ്പൊ നോൽമ്പൊക്കെ നോക്കലുണ്ട്.
ആ കഥ ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞുതരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഗൈസ് ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ. അവിടെ ടാറ്റാ.